പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. സഞ്ജുവിന്റെ കൈ ബലമായി എടുത്തു മാറ്റിക്കൊണ്ട് ആദി പ്രിയയുടെ മുമ്പിൽ ചെന്ന് നിന്നു. പെട്ടെന്നുള്ള അവന്റെ വരവ് കണ്ടിട്ട് അനൂപൊന്ന് പതറി. പക്ഷെ അവനെ ഒന്ന് നോക്കുകൂടി ചെയ്യാതെ ആദി പ്രിയക്ക് മുന്നിലാണ് പോയി നിന്ന്. മുഖമുയർത്തി നോക്കി അവൾ തൊട്ടുമുമ്പിൽ അവനെ കണ്ടതും പൊള്ളിയതുപോലെ പിടഞ്ഞു. ആദി അവളുടെ കൈ പിടിച്ചെടുത്തു. വാ. അവൻ വിളിക്കുമ്പോൾ പ്രിയ ഞെട്ടിക്കൊണ്ട് അവനെ നോക്കി. അവൾ മാത്രമല്ല, അവിടെ കൂടിയ പലർക്കും ആ ഭാവം തന്നെയായിരുന്നു. മാഷ് മാത്രം നേരത്തെ ഒരു ചിരിയോടെ കൈകെട്ടി ശാന്തമായി നിന്നു. സഞ്ജു പകച്ചുകൊണ്ട് ആദിയെ മാഷിനെയും മാറി മാറി നോക്കുന്നുണ്ട്. അവന് എന്ത് ചെയ്യണമെന്നറിയില്ല. ഇപ്പൊ എൻ്റെ പേരിലല്ലേ ഈ അപമാനം? അതിനൊരു പ്രതിവിധി കാണേണ്ടത് എൻ്റെ ഉത്തരവാദിത്വമാണ്. ആദിയുടെ കൈകളും വാക്കുകളും മുറുകി. എനിക്കൊപ്പം കിടന്നു എന്നല്ലേ ഇന്ന് നീ കേട്ട അപവാദം? പക്ഷേ സത്യമെന്താണെന്ന് എനിക്കും നിനക്കും അറിയാം. തൽക്കാലം അത് മതി, വാ എൻ്റെ കൂടെ. ഇനി നീ ഇവിടെ നിൽക്കുന്ന ഓരോ നിമിഷവും ഞാൻ കൂടി തെറ്റുകാരനാവും. അനങ്ങാൻ നിൽക്കുന്ന പ്രിയയുടെ കയ്യിൽ അല്പം ബലമായൊന്ന് പിടിച്ചു വലിച്ചുകൊണ്ട് ആദി പറഞ്ഞു. ഇല്ലെന്നവൾ നിറഞ്ഞ കണ്ണോടെ തലയാട്ടി കാണിച്ചു. തെറ്റൊന്നും ചെയ്യാതെ ഇങ്ങനെ ക്രൂശിക്കപ്പെടാൻ നിന്നു കൊടുക്കേണ്ടതില്ല കൃഷ്ണപ്രിയ, എനിക്ക് മനസ്സിലാവും തന്നെ തൻ്റെ വീട്ടിലെ ഈ അവസ്ഥയെ. അതുകൊണ്ടാണ് വിളിക്കുന്നത്. ഇവർ പറയുന്ന പോലെ അതിൻ്റെ കൂടെ കിടക്കാനല്ല. വാ, തനിക്ക് മനസ്സമാനത്തോടെ എൻ്റെ വീട്ടിൽ കഴിയാം. ആദി വീണ്ടും പറഞ്ഞു കേട്ടതും സഞ്ജു മാഷിനെ നോക്കി. എവിടെ? യാതൊരു ഭാവമാറ്റവുമില്ല, അതേ നിൽപ്പ് തന്നെ. ചുണ്ടിൽ ആ ചിരിക്ക് പോലും യാതൊരു അനക്കവുമില്ല. അങ്ങനെ അങ്ങ് വെറുതെ കൊണ്ടുപോകാനൊന്നും പറ്റൂല മോനെ, നല്ല അന്തസ്സായിട്ട് കെട്ടിക്കൊണ്ടു പോകണം പോകുന്നുണ്ടെങ്കിൽ. കൂടി നിൽക്കുന്നവരിൽ ആരോ ഒരാൾ വിളിച്ചു പറഞ്ഞു കേട്ടതും ആദ്യം ഞെട്ടിത്തരിച്ചത് ആദിയാണ്. അവനോളം തന്നെ അനൂപും. ഇങ്ങനെ ഒരു കെണി അവന്റെ സ്വപ്നത്തിൽ പോലും ഉണ്ടായിരുന്നില്ല. വെടക്കാക്കി തനിക്കാക്കി എന്നൊരു നയമായിരുന്നു അവന്റെ മനസ്സിൽ. അതാണിപ്പോൾ കൺമുമ്പിൽ എളിച്ചു കാണിക്കുന്നത്. What you mean? പ്രിയയുടെ കൈവിടാത്തന്നെ ആദ്യം അവർക്ക് നേരെ തിരിഞ്ഞിട്ട് ദേഷ്യത്തോടെ ഉറക്കെ ചോദിച്ചു. അതേ, മീനിറച്ചിയൊക്കെ അവിടെ തന്നെ നിൽക്കട്ടെ. ആദ്യം നമുക്ക് ഈ കളിക്കൊരു തീരുമാനം ഉണ്ടാക്കാം. ആൾക്കൂട്ടത്തിനപ്പോൾ ആയിരം നാവുണ്ടായിരുന്നു. വിറക്കുന്ന പ്രിയയുടെ അവസ്ഥ അവളുടെ കയ്യിൽ നിന്ന് ആദിക്ക് അറിയാൻ കഴിഞ്ഞിരുന്നു. എന്നിട്ടും അവൻ ആ പിടിവിട്ടില്ല. ഇനി അഴിഞ്ഞാടി നടന്നിട്ട് ഈ ചെക്കനെ മനസ്സമാധാനം കളയാൻ നിൽക്കുന്നതിലും നല്ലത് ഇങ്ങനെ തന്നെയാ. എന്തായാലും രണ്ടാളും എല്ലാം പരസ്പരം പങ്കുവെച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഇനിയിപ്പോ ഒരു താലി കൂടെ കെട്ടണം. കൂടെ കൊണ്ടുപോകുന്ന അന്തസ്സായി തന്നെ ആയിക്കോട്ടെ. ആരൊക്കെയോ പലതും പറയുന്നുണ്ട്. കൈവലിച്ചു മാറ്റണമെന്നുണ്ടായിരുന്നു പ്രിയക്ക്. പക്ഷെ ഉറക്കെയൊന്നും ശ്വാസം വിടാൻ കൂടി കഴിയാത്ത നിസ്സഹായാവസ്ഥ. താൻ കാരണം ആദി ചക്രവ്യൂഹത്തിന്റെ പിടിയിലകപ്പെട്ട് പോകുന്നുണ്ട്. ആദിയുടെ മനസ്സിലും അത് തന്നെയാണ്. താൻ കൂടി കാരണമാണ് അവളിന്ന് വീണ്ടും ഈ അവസ്ഥയിൽ. പക്ഷെ അവളെ വീണ്ടും അവിടെ ഉപേക്ഷിച്ചു പോകാനും കഴിയുന്നില്ല. തനിക്കൊപ്പമായിട്ട് കൂടി ഇവളെ ജീവനോടെ കൊത്തിപ്പറിക്കാനാണ് ഇവിടെയുള്ളവർക്ക് ആവേശം. ഒറ്റയ്ക്ക് ഇവൾ ഇനിയും എങ്ങനെ? ആദിയുടെ നോട്ടം മാഷിന് നേരെ നീണ്ടു. കൃഷ്ണപ്രിയെ സ്വീകരിക്കാൻ എൻ്റെ കൊച്ചുമകൻ ഒരുക്കുവാണ്. അതിനി എങ്ങനെ വേണം നിങ്ങൾ പറയുന്നോ അങ്ങനെ. മാഷിന്റെ ശബ്ദം ഇടുത്തി പോലെ. ആദി വിറച്ചുപോയി. അവനൊപ്പം പ്രിയയും. രണ്ടുപേരും പരസ്പരം നോക്കി. തളർന്നു വീഴാൻ തുടങ്ങിയവളെ ആദി താങ്ങി പിടിച്ചു.
മാഷേ, സഞ്ജു പതറിക്കൊണ്ട് വിളിച്ചു. അനൂപ് തലക്കടി കൊണ്ട പോലെ നിന്നാടി. അങ്ങനെ നീക്കം അവനെ അപ്പാടെ തളർത്തിക്കളഞ്ഞിരുന്നു. തിരിച്ചു കിട്ടാത്ത വിധം കൃഷ്ണപ്രിയ നഷ്ടപ്പെടുന്നു എന്നോർമ്മ അവനെ ഭ്രാന്ത് പിടിപ്പിച്ചു. അവളെ എത്ര കൊതിച്ചിട്ടുണ്ട്. ഗതികേടുകൊണ്ട് ഇന്നല്ലെങ്കിൽ നാളെ അവളായിട്ട് തന്നെ. ഇതിപ്പോൾ അവളുടെ നന്മ ആഗ്രഹിക്കുന്നു എന്നൊക്കെ വീരവാദം പറഞ്ഞ് കഴിഞ്ഞിരിക്കുന്നു. അതിവരെല്ലാം കേട്ട് നിന്നുമാണ്. അതിനുള്ള പ്രതിവിധിയാണിപ്പോൾ പറഞ്ഞത്. ഇനി അതെങ്ങനെ തടയും? അനൂപ് ആ തീരുമാനമെടുക്കുള്ള വഴിയാണ് അപ്പോഴും ആലോചിച്ച് നോക്കിയത്. ഒപ്പിട്ട് നിവരുമ്പോൾ ആദിയുടെ മുഖത്തേക്ക് നോക്കാൻ പ്രിയ വല്ലാതെ ഭയപ്പെട്ടു. അത്രത്തോളം ദേഷ്യമാണ് അവിടെ മുഴുവൻ ചുവന്ന് കല്ലിച്ച് കിടക്കുന്നു. ഇത് അവൻ്റെ ഐഡിയ ആയി പോയി. ഇല്ലായിരുന്നെങ്കിൽ ഈ ലോകത്തിൽ ആര് പറഞ്ഞാലും ഇങ്ങനെ ഒരു സാഹസം കാണിക്കാൻ അവനൊരുക്കമാവില്ലായിരുന്നു. ആദിയെ പ്രിയക്കരികൾ കണ്ടപ്പോഴേക്കും സഞ്ജു ഓർത്തു. പക്ഷെ അവന്റെ മുഖം, അതിലവൻ മറച്ചു പിടിച്ചിരിക്കുന്ന ഭാവങ്ങൾ, നിശ്ചലമായ കണ്ണുകളിലെ ദേഷ്യത്തിന്റെ ചുവപ്പ് സഞ്ജുവിന്റെ മനസ്സിലെ ആശങ്കകൾ വളരെ വലുതായി മാറുകയാണ്. മാഷ ആദിയുടെ കാര്യത്തിൽ ഇങ്ങനെയൊരു തീരുമാനമെടുക്കാൻ തുനിഞ്ഞത് വലിയൊരു അബദ്ധമായി പോയേക്കാമെന്ന് ആ നിമിഷം അവന് തോന്നി. ആദി പ്രിയ അവന്റെ കൂടെ വിളിച്ചത് അതൊരിക്കലും അവന്റെ ജീവിതം പങ്കിടാനായിരുന്നില്ലെന്ന് സഞ്ജുവിന് ഉറപ്പാണ്. താൻ കാരണം അവൾക്കൊരു അപമാനം ഏൽക്കേണ്ടി വന്നതിന്റെ കുറ്റബോധമായിരിക്കാം അവന്റെ ആ തീരുമാനത്തിനു പിന്നിൽ. പ്രിയ വീട്ടിൽ അനുഭവിക്കുന്ന അരക്ഷിതത്തിന്റെ ആഴം അവന് മനസ്സിലാക്കിയതുകൊണ്ടായിരിക്കാം. സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയിട്ട് അവൾക്ക് ആശ്വാസമാകുന്ന ഒരു ജീവിതം കിട്ടുമെന്നായിരിക്കാം അവൻ ഉദ്ദേശിച്ചത്. പക്ഷേ അതൊരിക്കലും അവന്റെ പാതിയായിട്ടായിരിക്കില്ല. ആൾക്കൂട്ടം ഇങ്ങനെ ഇത്രത്തോളം ശക്തിയായി അതിനെതിരെ പ്രതികരിക്കുമെന്ന് അവന് ഓർത്തു കാണില്ല. എല്ലാത്തിനുമുപരി അവർക്ക് അനുകൂലമായി തീരുമാനമെടുക്കുമെന്നും അവൻ അറിഞ്ഞു കാണില്ല. ഇതിപ്പോൾ കാര്യങ്ങളെല്ലാം എത്ര പെട്ടെന്നാണ് അവന്റെ കൈപ്പിടിയിൽ നിന്ന് വിട്ടുപോയത്. മണിക്കൂറുകൾ കൊണ്ടാണ് രജിസ്ട്രാർ ഓഫീസറെ അവർ ആ കുഞ്ഞു വീടിന്റെ മുറ്റത്തേക്ക് വിളിച്ചു വരുത്തിയത്. എന്തോ കരുതി കൂട്ടി പ്രതികാരം ചെയ്യുന്ന പോലൊരു സുഖം അവിടെ കൂടിയവരുടെ മുഖത്തുനിന്ന് സഞ്ജുവിനെ കണ്ടെടുക്കാനായിരുന്നു. താൻ കൂടി തെറ്റ് ചെയ്തെന്നൊരു കുറ്റബോധം ഉള്ളതുകൊണ്ടോ അല്ലെങ്കിൽ ആദ്യം തന്നെ പ്രിയ അവരുടെ സമ്മതമൊന്നുമില്ലാതെ തൻ്റെ കൂടെ വിളിച്ചുവെന്ന് ആദിയുടെ മനസ്സിലെ തോന്നലും കൂടിയായപ്പോൾ മാഷിന്റെ തീരുമാനത്തെ എതിർക്കാൻ അവനും കഴിയുന്നുണ്ടായിരുന്നില്ല. അങ്ങനെയല്ലെങ്കിൽ അവൻ പറയുന്നത് അവിടെ അംഗീകരിക്കപ്പെടുന്നുണ്ടായിരുന്നില്ല. എത്രയും പെട്ടെന്ന് അവനെ അവളെ ഒരുമിച്ച് ചേർക്കാൻ അവിടെയുള്ളവർക്കൊരു വെപ്രാളമുള്ള പോലെ. തന്റെ മനസ്സിൽ ഉദ്ദേശിച്ച് എന്താണെന്ന് പല പ്രാവശ്യം അവൻ അവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിച്ചിട്ടും അതൊന്നും അപ്പോൾ ആർക്കും കേൾക്കേണ്ട ആവശ്യമേ ഇല്ലായിരുന്നു. അവൻ കാരണം അപമാനിതയായ ഒരു പെൺകുട്ടി അവൻ സ്വീകരിക്കണമെന്നതിനപ്പുറം വേറൊന്നും അവനോട് പറയാൻ അവർക്കുണ്ടായിരുന്നില്ല. ഒടുവിൽ നിരുപാധികം കീഴടങ്ങിയ പോലെയുള്ള അവൻ്റെ ആ നിൽപ്പ് സഞ്ജുവിന് വല്ലാത്ത വേദന തോന്നി. പക്ഷേ വലിഞ്ഞു മുറുകിയ ആ മുഖത്ത് അവൻ്റെ മനസ്സിൻ്റെ സംഘർഷം എടുത്തു കാണിക്കുന്നുണ്ടായിരുന്നു. പ്രിയയുടെ അവസ്ഥ വിഭിന്നമല്ല. അവൾ അവളെ കൊണ്ടാവുന്ന വിധമെല്ലാം അങ്ങനെ ഒരു കല്യാണത്തെ തടയാൻ ശ്രമിക്കുന്നുണ്ട്. കടുത്തുപോയ ആദിയുടെ മുഖത്തേക്ക് വീണ്ടും വീണ്ടും നോക്കുന്നവൾ അവനു വേണ്ടിയായിരിക്കാം പറയുന്നതൊക്കെയെന്ന് സഞ്ജുവിനൊരു നിമിഷം തോന്നിപ്പോയി. പക്ഷേ അവളുടെ വാക്കുകൾക്ക് അവിടെ ഒരു വിലയില്ലാതായി മാറുകയായിരുന്നു. ആർക്കൊന്നും ചോദിക്കാനോ പറയാനോ നേരമില്ല. എല്ലാവർക്കും അറിയേണ്ടതും ചെയ്യേണ്ടതും ഒരൊറ്റ കാര്യം മാത്രം. അതാണ് അവിടെ അവർ നടപ്പിലാക്കിയത്. മാഷിന്റെ മുഖം വളരെയേറെ ശാന്തമായി കാണപ്പെട്ടിരുന്നു. ആദിക്കൊരിക്കലും പ്രിയ അംഗീകരിക്കാൻ കഴിയില്ലെന്നറിഞ്ഞിട്ടും പിന്നെന്തിനാണ് അങ്ങനെ ഒരു പാതകം മാഷ് ആദിയോട് ചെയ്യുന്നത്? സഞ്ജു പല പ്രാവശ്യം ഓർത്തു. അന്യായമായിട്ടൊന്നും ചെയ്യാറില്ല മാധവ് മാഷ് എന്നറിയാമായിരുന്നിട്ടും അന്നാ ചെയ്യുന്നതിൽ അന്യായം അവനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന് സഞ്ജുവിനറിയാം.
മനസ്സുകൊണ്ട് ഒരിക്കലും അംഗീകരിക്കപ്പെടാത്തൊരു ബന്ധത്തിലേക്ക് എടുത്തു ചാടപ്പെടാൻ പോകുന്ന കൂട്ടുകാരന്റെ മുഖവും മനസ്സും അവനെ വല്ലാതെ നോവിച്ചു. ദാ ഇനി മാല അങ്ങോട്ട് രണ്ടുപേരും പരസ്പരം ഇട്ടോളൂ. ആരോ നീട്ടിയ പൂമാല. ഇത്രയും കുറഞ്ഞ സമയത്തിനിടയിൽ ഇവരിതെല്ലാം എങ്ങനെ ഒപ്പിച്ചുവെന്നാണ് സഞ്ജുവിന് അതിശയം. ആദ്യം അത് കേട്ടെങ്കിലും അങ്ങോട്ടും നോക്കുന്നില്ലെന്ന് കണ്ടതും സഞ്ജു ആ പൂമാല കൈനീട്ടി വാങ്ങി. മുഖം കുനിച്ചനങ്ങാൻ നിൽക്കുന്ന ആദിയുടെ കയ്യിലേക്ക് ആ മാല വെച്ചു കൊടുത്തുകൊണ്ട് സഞ്ജു പതിയെ വിളിച്ചു. ഞെട്ടിയതുപോലെ ആദി അവനെ ഒന്ന് പകച്ചു നോക്കി. ആ നോട്ടത്തിന്റെ തീക്ഷ്ണതയേറ്റ് സഞ്ജു ഞെട്ടി. മാല. കയ്യിലുള്ള പൂമാല ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അവൻ ആദിയെ നോക്കി. ദയനീയമായി നോക്കുന്ന പ്രിയക്ക് നേരെയും അവന്റെ നോട്ടം നീണ്ടു. അവളുടെ കയ്യിലും ആരോ ഒരു പൂമാലയെ പിടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ആദി പ്ലീസ്. ചുറ്റും കൂടി നിൽക്കുന്നവരുടെ മുറുമുറുപ്പ് ആദി പൂമാല വാങ്ങാത്തോണ്ടാണെന്ന് മനസ്സിലാക്കിയ സഞ്ജു പതിയെ ദയനീയമായി അവനോട് പറഞ്ഞു. എവിടുന്ന്? അവനൊരു കൂസലുമില്ല. തുറിച്ചു നോക്കി അതേ നിൽപ്പാണ്. ആദി, മാല വാങ്ങിയിട്ട് പ്രിയക്കിട്ട് കൊടുക്ക്. വീണ്ടും മാധവ് മാഷിന്റെ ഗൗരവത്തോടെയുള്ള വാക്കുകൾ. ഒന്ന് തലതിരിച്ച് നോക്കിയതല്ലാതെ ആദി അപ്പോഴും അനങ്ങിയിട്ടില്ല. ആദി. ഈ പ്രാവശ്യം കുറച്ചുകൂടി മുറുക്കത്തോടെ നീട്ടി വിളിക്കുമ്പോൾ അവൻ കണ്ണുകൾ ഇറുക്കി അടച്ചുകൊണ്ട് ശ്വാസമെടുക്കുന്നത് കണ്ടു. ശേഷം കൈ നീട്ടി സഞ്ജുവിന്റെ കയ്യിൽ നിന്ന് ആ മാല വാങ്ങിച്ച് പ്രിയയുടെ നേരെ നോക്കി. ആ നോട്ടം താങ്ങാൻ കഴിയാത്ത വിധം അവളുടെ മുഖം കുനിഞ്ഞു പോകുന്ന സഞ്ജു കണ്ടിരുന്നു. ഇട്ടുകൊടുക്കടാ പ്ലീസ്. ഇനിയൊരു വാക്കേർക്കത്തിന് വയ്യെന്ന പോലെ സഞ്ജു അവന്റെ മുമ്പിൽ നിന്ന് കേണു. ഒടുവിൽ പ്രിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് തന്നെ അവൻ ആ മാല വലിച്ചെറിയും പോലെ അവളുടെ കഴുത്തിലേക്ക് കൊടുത്തു. വീണ്ടും മുഖം കടുപ്പിച്ചുള്ള അതേ നിൽപ്പ് തന്നെ. ആദിയുടെ കഴുത്തിലേക്ക് മാലയിട്ട് കൊടുക്കാനാണ് സഞ്ജു വിളിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ടും ആദിക്ക് നേരെ നോക്കാൻ കൂടി പ്രിയ അപ്പോൾ ഏറെ പ്രയാസപ്പെടുന്നുണ്ടായിരുന്നു. അങ്ങോട്ട് ഇട്ടുകൊടുക്കോച്ചേ, ഇനി എന്നാത്തിനാ നിനക്ക് ഇത്രയും നാണം? അവളുടെ ഭയത്തെ പോലും അവിടെ വികൃതമായി മറ്റൊരു രീതിയിലാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. സഞ്ജുവിന് അവളുടെ അപ്പോഴത്തെ അവസ്ഥയോർത്ത് വേദനിക്കുന്നുണ്ടായിരുന്നു. വിറയലോടെ തന്നെയാണ് കയ്യിലുള്ള പൂമാല നീട്ടിയത്. മുഖമൊന്ന് അല്പം പോലും കുനിച്ചു കൊടുക്കാതെ അവൻ അതേ നിൽപ്പ് തുടർന്നു. അതുകൊണ്ട് തന്നെ പെരുവിരൽ ഉയർന്നു നിന്നിട്ടാണ് പ്രിയ അതവന്റെ കഴുത്തിലേക്ക് കൊടുത്തത്. അപ്പോഴും ആ രൂക്ഷമായ നോട്ടമുണ്ട്. അവൾക്കത് പൊള്ളുന്നുണ്ടായിരുന്നു. സർവ്വ പ്ലാനിങ്ങും തകർന്ന പോലെ നിൽക്കുന്ന അനൂപിനെ നേരെ നോക്കുമ്പോൾ മാത്രം അവൾക്കുള്ളിൽ ഒരു ഇത്തിരി തണുപ്പ് പടർന്നു. ഇനി അങ്ങോട്ട് ആദിയുടെ കൂടെ തന്റെ ജീവിതം എങ്ങനെയുണ്ടാവുമെന്ന് വല്ലാത്ത ആശങ്കയുണ്ടായിട്ടും അനൂപിന്റെ നിൽപ്പ് കാണുമ്പോൾ വല്ലാത്തൊരു സുഖം ആ അവസ്ഥയിൽ അവൾക്ക് തോന്നുന്നുണ്ടായിരുന്നു. അന്നാദ്യമായി അവന് മുന്നിൽ ജയിച്ചു നിൽക്കുന്നതിൻ്റെ ഒരു വല്ലാത്ത അനുഭൂതി. ഇന്നോളം അവൻ നൽകിയ യാതനകൾക്കുള്ള മറുപടികളെല്ലാം ഈ ഒരൊറ്റ തീരുമാനത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ടെന്ന് അവൾക്ക് തോന്നി. മുന്നേ ഉള്ളതിൻ്റെ നാലിരട്ടി വൈരാഗ്യം ആ കണ്ണുകളിൽ കത്തി നിൽക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടും അവന് മുന്നിൽ താനാണിപ്പോൾ ജയിച്ചെന്നുള്ള ഓർമ്മ പ്രിയ വല്ലാതെ ആഹ്ലാദിപ്പിച്ചു. തീക്കനൽ ചവിട്ടി നിൽക്കുന്ന പോലെയുള്ള അനൂപിന്റെ എരിപിരി സഞ്ചാരം. വല്ലാത്തൊരു ആത്മനിർവൃതിയോടെയാണ് പ്രിയ അവനെ നോക്കുന്നത്. അവൻ പക്ഷെ ആദിയെയോ പ്രിയയോ നോക്കുന്നില്ല. അവരെ മുഖമൊന്നുയർത്തി നോക്കിയാൽ അവരുടെ മുഖത്ത് കാണുന്ന വിജയത്തിൽ തനിക്കുള്ളിൽ ഒതുക്കി വെച്ച അഗ്നിയൊന്നായി പൊട്ടിച്ചെതിരിപ്പോവുമെന്ന് അനൂപിന് തന്നെ അറിയാമായിരുന്നു.
ഒപ്പിട്ട് കഴിഞ്ഞതും രജിസ്ട്രാർ പോവാനിറങ്ങി. അപ്പോഴേക്കും ചുറ്റും കൂവിവിളികളും കയ്യടികളും ഉയർന്നു. കളിയാക്കുന്നതാണോ അഭിനന്ദിക്കുന്നതാണോ എന്നൊരു ശങ്കയോടെ സഞ്ജു ആദിയാണ് നോക്കിയത്. അവന്റെ ദേഷ്യത്തെയാണ് പേടിച്ചത്. അവനാകെ നിലവിട്ട് നിൽക്കുകയാണ്. പക്ഷേ പ്രതീക്ഷിച്ച പോലെ ഒന്നുമുണ്ടായില്ല. അവൻ സ്വയം ഒതുങ്ങി മാറുന്നതാണ്. ആദ്യം എല്ലാവരെയും ഒന്ന് രൂക്ഷമായി നോക്കിയിട്ട് മുണ്ടൊന്ന് മടക്കി കുത്തി നേരെ കാറിന്റെ അരികിലേക്കാണ് ചെന്നത്. എല്ലാവരും നോക്കി നിൽക്കെ അവൻ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു. തങ്ങളെവിടെ നിർത്തിയിട്ട് ആദി പോയി കളയുമോ എന്നൊരാശങ്ക സഞ്ജുവിനുണ്ടായിരുന്നു. മാഷിന് പക്ഷെ അപ്പോഴും യാതൊരു കൂസലുമില്ല. അദ്ദേഹം പതിയെ പ്രിയയുടെ അരികിലേക്ക് ചെന്നു. അമ്മയോടും ചേച്ചിമാരോടും യാത്ര പറഞ്ഞിട്ട് വാ മോളെ. അങ്ങേയറ്റം വാത്സല്യത്തോടെയാണ് ആ പറച്ചിൽ. എന്നിട്ടും പ്രിയ ഞെട്ടലോടെ അദ്ദേഹത്തെ തുറിച്ചു നോക്കി. ചെല്ല്, അവൻ ഇനിയും പരീക്ഷിക്കാൻ വയ്യ എൻ്റെ കുട്ടി. ഇന്ന് രാവിലെ മുതൽ തുടങ്ങിയ ഓട്ടപ്പാച്ചില. കാറിലിരിക്കുന്ന ആദിക്ക് നേരെ നോക്കിയത് പറയുമ്പോൾ മാഷിന്റെ ശബ്ദത്തിൽ സങ്കടം നിറഞ്ഞു നിന്നിരുന്നു. എന്തിന്റെ പേരിലായിരുന്നാലും ഇപ്പൊ നീ എൻ്റെ ആദിയുടെ ഭാര്യയാണ് പ്രിയ. ദയനീയമായ അവിടെ നിൽപ്പേണ്ടതും മാഷ് അലിവോടെ പറഞ്ഞു. ഭാര്യ. വിറയലോടെ പ്രിയ പതിയെ മുഖമുയർത്തി നോക്കി. നിന്നെ എനിക്ക് മനസ്സിലാവും മോളെ, അവനെയും. തൽക്കാലം എല്ലാം നല്ലതിനാണെന്നങ്ങ് വിചാരിക്കാം നമുക്ക്. ചെല്ല്, ചെന്ന് അമ്മയോട് പറഞ്ഞിട്ട് വാ. മാഷ് പ്രിയെ സുജയുടെ നേർക്കൊന്ന് പതിയെ തള്ളിയിട്ട് പറഞ്ഞു. പ്രിയ നിർവികാരതയോടെ മാഷിനെ ഒന്ന് തിരിഞ്ഞു നോക്കി. അതേ അവളെ നോക്കി ചിരിച്ചിട്ട് ചെല്ലെന്ന് തലയാട്ടി. പ്രിയ പതർച്ചയോടെ സുജയുടെ മുന്നിൽ പോയി നിന്നു. അമ്മേ വിളിച്ചപ്പോഴേക്ക് അവൾ വിതുമ്പിപ്പോയിരുന്നു. അവൾക്കൊപ്പം സുജയും. വല്ലാത്തൊരു നിശബ്ദതയിൽ അമ്മയുടെയും മകളുടെയും തേങ്ങൽ മാത്രം മുഴങ്ങി. അതിനിടയിൽ അവരെ ഞെട്ടിച്ചുകൊണ്ട് ആദി കാറിന്റെ ഹോൺ തുടരെ മുഴക്കി തുടങ്ങി. പിടഞ്ഞുമാറിയ പ്രിയയുടെ നെറ്റിയിൽ ചുണ്ടിയേർത്തുകൊണ്ട് സുജ കരച്ചിലൊതുക്കി. നന്നായി വരും. ഒട്ടും പ്രതീക്ഷിക്കാതെ സുമംഗലിയായി തീർന്ന ആ മകളോട് അതിൽ കൂടുതലൊന്നും ആ അമ്മയ്ക്ക് പറയാനുണ്ടായിരുന്നില്ല. ഹൃദയം പൊടിഞ്ഞ പോലെ കൺമുമ്പിൽ നിന്ന് കരയുന്ന മകളെ സുജ വീണ്ടും നെഞ്ചിൽ ഒതുക്കി പിടിച്ചു. കാരിരുമ്പ് പോലെ മനക്കെട്ടിയുള്ളവളാണ് അവൾ. ഇത്രമാത്രം തകർന്ന് കരയുന്നുവെങ്കിൽ ആ ഉള്ളെത്രമാത്രം നൊന്തു കാണുമെന്ന് ആ അമ്മയ്ക്കറിയാം. മാളു അവരെ രണ്ടുപേരെയും നോക്കി നിന്നുവെന്നല്ലാതെ അവർക്കരികിലേക്ക് കൂടി പോയില്ല. അനൂപ് കാറ്റുപോലെ അകത്തേക്ക് കയറിപ്പോകുന്ന കണ്ടു. പോവാ മോളെ. മാഷ് വന്ന് പ്രിയയുടെ തോളിൽ പിടിച്ചു. അവൾ സുജയിൽ നിന്ന് അകന്നു മാറി. മാഷേ, എൻ്റെ കുട്ടി. സുജ കരച്ചിലോടെ തന്നെ മാഷിന് മുന്നിൽ കൈകൂപ്പി. കരയാ സുജേ, ഇനി ഇവൾ എൻ്റെ കൂടി കുട്ടിയല്ലേ. അവൾക്കൊരു വിഷമം ഉണ്ടാവാൻ നോക്കേണ്ടത് എൻ്റെ കടമയാ. സുജ ധൈര്യമായിട്ടിരിക്കുക. മാഷി ചിരിയോടെ പ്രിയയെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ സുജയെ നോക്കി. നിങ്ങൾക്ക് അമ്മയ്ക്കും മക്കൾക്കും എപ്പോൾ വേണേലും അങ്ങോട്ട് വരാം. ഇനി അത് നിങ്ങളുടെ മകളുടെ കൂടി വീടാ. മാഷ് സുജയോട് പറഞ്ഞു. ഒട്ടും വിഷമിക്കണ്ട, ആദിയുടെ ഭാര്യ അവൾക്കിത്തിരി സമയം വേണ്ടി വന്നേക്കും. പക്ഷേ ഈ നിമിഷം മുതൽ മാധവന്റെ കൊച്ചുമോള കൃഷ്ണപ്രിയ.
ആദിയോടുള്ള അതേ വാത്സല്യം ആ മിഴികളിൽ നിറഞ്ഞിൽപ്പുണ്ടായിരുന്നു മാഷത് പറയുമ്പോൾ. മുന്നിൽ നടക്കുന്ന മാഷിന് പിറകെ സുജയുടെ കൈ പിടിച്ച് നടക്കുമ്പോഴും പ്രിയ വീട് നേർക്ക് തിരിഞ്ഞു നോക്കുന്നുണ്ട്. ഹൃദയം നുറുങ്ങിയ ഒരു കരച്ചിലിനെ അവൾ ചുണ്ടുകൾക്കിടയിൽ കടിച്ചു പിടിച്ചിരുന്നു. പത്മയെ കൂടിയൊന്ന് കയറി കാണണമെന്നുണ്ടായിരുന്നു. കരഞ്ഞു തകർന്ന ആ മുറിയിൽ നിന്നൊന്ന് പുറത്തേക്കിറങ്ങാൻ കൂടി കഴിയാതെ അവൾ അവിടെ ഉണ്ടാവും. പക്ഷേ ഇടയ്ക്കിടെ അക്ഷമയുടെ അടയാളപ്പെടുത്തലായി മുഴങ്ങുന്ന ആ ഹോൺവിളി അതിന് ഉത്തരം കൊടുക്കാൻ വേണ്ടി പ്രിയക്ക് തിരിഞ്ഞടക്കേണ്ടി വന്നു. കയറി ടീച്ചറെ. മുന്നിലൊരുവൻ അപ്പോഴും ഗൗരവത്തിൽ തന്നെയാണ്. അവരെയൊന്നും നോക്കുന്ന കൂടിയില്ല. സഞ്ജുവാണ് പ്രിയക്ക് വേണ്ടി കാറിന്റെ ഡോറ് തുറന്നു കൊടുത്ത്. അവൾ അപ്പോഴും സുജയുടെ കയ്യിൽ അമർത്തി പിടിച്ച് നിൽപ്പാണ്. അന്ന് സ്കൂളിലെ ഫംഗ്ഷന് വേണ്ടി ഉള്ളതിൽ നല്ലൊരു സാരി എടുത്താണ് പോയിരുന്നത്. അതെല്ലാം ഉടഞ്ഞു മുലഞ്ഞു പോയിരിക്കുന്നു. അലങ്കോലമായി പാറിപ്പറന്ന് കിടക്കുന്ന മുടിയിഴകളും കരഞ്ഞു ചീർത്ത കണ്ണും ചുവന്ന മുഖവും. സഞ്ജുവിനെ അവളെ നോക്കുമ്പോൾ വല്ലാതെ വേദനിക്കുന്നുണ്ട്. കയറിക്കോ മോളെ, മാഷു കൂടി പറഞ്ഞോടെ പ്രിയ സുജയും ദയനീയമായി നോക്കിയിട്ട് കാറിനകത്തേക്ക് കയറി. അവളുടെ ഭാഗത്തെ ഡോറടച്ചുകൊണ്ട് സഞ്ജു തിരിച്ചു വന്നപ്പോഴേക്കും മാഷ് സുജയോട് യാത്ര പറഞ്ഞിട്ട് ആദിക്കരിയിലേക്ക് കയറിയിരുന്നിരുന്നു. സഞ്ജുവിന് പിന്നെ പ്രിയയുടെ കൂടെ പിന്നിലേക്ക് കയറുകയേ നിവൃത്തിയുണ്ടായിരുന്നുള്ളൂ. ഒരു ദീർഘനിശ്വാസത്തോടെ അവനും സുജയെ നോക്കി തലയാട്ടിയിട്ട് കാറിനകത്തേക്ക് കയറിയിരുന്നു. ഇന്നൊരു ദിവസത്തേക്ക് അഡ്ജസ്റ്റ് ചെയ്യ ടീച്ചറെ, പ്രിയയെ നോക്കി കുഞ്ഞൊരു ചിരിയോടെ പറഞ്ഞിട്ടാണ് സഞ്ജു അവൾക്കരികിലേക്ക് ഇരുന്നത്. പ്രിയ പക്ഷെ അതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. വീടിന് നേർക്കാണ് അവളുടെ കണ്ണുകൾ. ഭയത്തോടെ തന്നെ സുജ ആദിയിരിക്കുന്നതിനരികിലേക്ക് അല്പം കുനിഞ്ഞു. അനൂപിന് നേരെ പാഞ്ഞു കയറി ആക്രമിച്ച് കീഴ്പ്പെടുത്തിയ ആദിയുടെ നേരെ നോക്കാൻ കൂടി സുജയ്ക്ക് പേടിയുണ്ടായിരുന്നു. പക്ഷേ തന്റെ മകൾക്ക് വേണ്ടി അവർക്ക് അവനോട് സംസാരിച്ചേ മതിയാവൂ. അവനപ്പോഴും ആരെയും നോക്കാതെ നേരെ മുന്നിലേക്ക് നോക്കിയിരിക്കുകയാണ്. ഇടറിക്കൊണ്ടുള്ള സുജയുടെ ആ വിളി എത്രയൊക്കെ വേണ്ടെന്ന് വെച്ചിട്ടും അറിയാതെ തന്നെ ആദ്യം അവർക്ക് നേരെ തിരിഞ്ഞു നോക്കി. പഴയ രൂക്ഷതയില്ലായിരുന്നു അപ്പോഴവന്റെ കണ്ണുകളിൽ. അതോടെ സുജയ്ക്ക് പാതി ആശ്വാസമായി. എന്താണ് സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല. അതെന്തുതന്നെയായാലും മോനൊരുപാട് സങ്കടമായി എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. പക്ഷേ അതിൻ്റെ ദേഷ്യം നിൻ്റെ മകളോട് കാണിക്കരുത്. ഒരു ഗതിയുമില്ലാത്ത ഒരമ്മയുടെ അപേക്ഷയാ. അറിഞ്ഞുകൊണ്ട് അവളൊരു തെറ്റും ചെയ്യില്ലെന്ന് ഈ അമ്മയ്ക്ക് ഉറപ്പുണ്ട്. സ്റ്റിയറിങ്ങിൽ മുറുകെ പിടിച്ചിരിക്കുന്ന ആദിയുടെ കൈ പിടിച്ചെടുത്തുകൊണ്ട് സുജ കരച്ചിലോടെയാണത് പറഞ്ഞത്. വലിഞ്ഞു മുറുകെ അവന്റെ മുഖം ഒന്നുകൂടെ കടുത്തു പോകുന്ന കണ്ടതും സഞ്ജു ഏറെ നെഞ്ചിരിപ്പോടെയാണ് അവനെ നോക്കിയത്. ഉള്ളിലുള്ള ദേഷ്യത്തിന്റെ കാഠിന്യത്തിൽ അവന് സുജയോട് എന്തെങ്കിലും വാവിട്ട് പറഞ്ഞു പോകുമോ എന്ന് മാഷും ഭയന്നിരുന്നു. പക്ഷേ ആദ്യ ഒരക്ഷരം മിണ്ടുന്നില്ല. ആ മുഖം നിറയെ അസ്വസ്ഥത തന്നെയാണ്. ഒത്തിരി അനുഭവിച്ചവളാ എൻ്റെ കുട്ടി. നിങ്ങളെ വിശ്വസിച്ചുകൊണ്ടാ ഞാൻ അവളെ നിങ്ങൾക്കൊപ്പം അയക്കുന്നത്. കൈവിട്ട് കളയരുത്. സുജയുടെ കണ്ണുനീർത്തുള്ളികൾ വീണ് ചിതറി ആദിയുടെ കയ്യിൽ മുറുകുന്ന അവരുടെ കൈകൾ. പേടിക്കണ്ട, നിങ്ങളുടെ മോൾക്ക് അവിടെ ഒരു കുറവുണ്ടാവില്ല. തന്റെ കൈകൾക്ക് മീതെ മുറുക്കിയ സുജയുടെ കൈകൾക്ക് മേലെ മറുകൈ കൊണ്ട് മുറുകെ പിടിച്ച ആദി പറഞ്ഞു. അത് കേട്ട് പ്രിയടക്കം എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. അവനിൽ നിന്ന് അങ്ങനെയൊരു പ്രവൃത്തിയപ്പോൾ അവരാരും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആദിക്ക് തന്നെ അത്ഭുതം തോന്നി, തന്റെ ശബ്ദമെങ്ങനെ ഈ അവസ്ഥയിൽ ഇത്രയും മൃദുവായി പോയതെന്നോർത്ത്. പിടിച്ചു കിട്ടിയതുപോലെ സുജയുടെ കണ്ണുനീർ തോർന്നു. പകരാമുഖത്തേക്കൊരു ചെറിയ ചിരി തെളിഞ്ഞു വന്നു.
കാരണം അത്രമാത്രം ഉറപ്പുണ്ടായിരുന്നു കുറച്ചു മുമ്പേ തനിക്ക് നേരെ നീട്ടിയ ആ വാക്കുകൾക്ക് അവരിലെ അമ്മ മനത്തെ ആത്മനിർവൃതിയോളം കൊണ്ടെത്തിക്കാനുള്ള അത്രയും ശക്തി. പോട്ടെ. നിവർന്ന് സുജയ്ക്ക് നേരെ ഒന്ന് നോക്കി ആദി തലയാട്ടി യാത്ര ചോദിച്ചു. അതും കൂടെയുള്ളവർ അത്ഭുതത്തോടെയാണ് നോക്കിയത്. അവൻ പക്ഷെ അവരുടെ ഭാഗത്തേക്കൊന്നും നോക്കുന്നില്ല. സുജ പിന്നിലേക്ക് മാറിയതും വെടിയുണ്ട പോലെ അവൻ കാറ് മുന്നിലേക്കെടുത്തു. അത്രയും സ്പീഡ് പ്രതീക്ഷിക്കാത്തതുകൊണ്ട് തന്നെ സഞ്ജുവിന്റെ തല ഡോറിൽ പോയി പിന്നിലേക്ക് ശക്തിയായി പോയി ഇടിച്ച്. സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് തന്നെ മാഷിന് കാര്യമായി കേടുപാടുകളൊന്നും തന്നെ സംഭവിച്ചില്ല. പിന്നിൽ നടക്കുന്നതിലേക്കൊന്നും അവന്റെ ശ്രദ്ധ തിരിയുന്നില്ല. മനഃപൂർവ്വം അവൻ അതിലേക്ക് ശ്രദ്ധിക്കുന്നില്ല. വല്ലാത്തൊരു വാശിയോടെ ആ കാറിങ്ങനെ മുന്നോട്ട് കുതിക്കുകയാണ്. മുറുകെ പിടിച്ചിരിക്കുന്നതിൽ തന്നെ സഞ്ജു പറയുന്ന ആദിയുടെ ചെവിയിലേക്ക് എത്തുന്നില്ല. ഇവൻ കൊല്ലാൻ കൊണ്ടുപോവാണോ ദൈവമേ? സഞ്ജു പാതി നിലവിളി പോലെ പറയുന്നുണ്ട്. ആദി, മാഷി കടുപ്പത്തിലൊന്ന് വിളിച്ചു. അപ്പോൾ മാത്രം അവനൊന്നല്പം ഒതുങ്ങി, അല്പം മാത്രം. പക്ഷേ എന്നിട്ടും അലയൊടുങ്ങാത്ത കടൽ പോലെയുള്ള അവന്റെ മനസ്സിന്റെ വിങ്ങലൊക്കെയും ആ കാറിന്റെ വേഗതയിലുണ്ടായിരുന്നു. മരണത്തിലേക്കാണെങ്കിൽ കൂടിയും തനിക്കിനിയൊന്നും വരാനില്ലെന്ന് പോലെയാണ് പ്രിയയുടെ മരവിച്ച മുഖത്തുള്ള ഭാവം. അതുകൊണ്ട് തന്നെ അവൾ എവിടെയെങ്കിലും പിടിക്കുകയോ ആദിയെ നോക്കുകയോ ചെയ്തില്ല. തന്റെ കഴുത്തിൽ മുറുകുന്ന ദേവന്റെ കൈകളെ രാജീവ് അതിശക്തമായി കുടഞ്ഞു മാറ്റി. ഒരൽപ്പം പിന്നിലേക്ക് മാറി നിന്നുകൊണ്ട് അവൻ ശ്വാസം എടുത്തു നിന്ന് കിതച്ചു. ദേവന്റെ രൂക്ഷമായ നോട്ടം. എന്നെ കൊന്നുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് കിട്ടുന്നത്? ഞാനല്ല, നിങ്ങളുടെ മകനെ അവളെ കല്യാണം കഴിച്ച്. എന്തെങ്കിലും ചെയ്യാനോ പറയാനുണ്ടെങ്കിൽ നിങ്ങളാദ്യം അങ്ങോട്ട് ചെല്ലും. ദേവനോടുള്ള ദേഷ്യം മുഴുവനും രാജീവിന്റെ വാക്കിലുണ്ടായിരുന്നു. നീയല്ലേ അവൻ അവിടുന്ന് ഓടിക്കാൻ വേണ്ടിയിട്ട് എനിക്ക് ഇങ്ങനെ ഒരു ഐഡിയ പറഞ്ഞെന്ന്? ഏ അലറും പോലെ പറഞ്ഞുകൊണ്ട് ദേവൻ രാജീവിനെ നോക്കി. അതെ, അങ്ങനെ ഒരു ഐഡിയ പറഞ്ഞെന്ന് ഞാൻ തന്നെയാ. പറഞ്ഞ പോലെ ഞാൻ പ്രവർത്തിക്കുകയും ചെയ്തു. അവൻ ആൾക്കൂട്ടത്തിനിടയിലിട്ട് നാണം കെടുത്തി തരുന്നായിരുന്നു നിങ്ങളുള്ള എന്റെ വാക്ക്. ചെയ്തെന്നില്ലേ ഞാൻ? രാജീവ് ഒട്ടും വിട്ടുകൊടുക്കാതെ ദേവന് നേരെ ചീറി. അതെ, ചെയ്തെന്ന ഉപകാരം. പക്ഷെ അവനെ ഓടിക്കാൻ ചെയ്തിട്ട് ഒടുവിൽ അവനെ ഇവിടുന്ന് ഒരിക്കലും തിരിച്ചു കൊണ്ടാകാൻ പറ്റാത്ത രീതിയിലാക്കില്ലേ? നീ ഒരു ബുദ്ധിമാൻ വന്നിരിക്കുന്നു. രാജീവിന് നേരെ പരിഹാസത്തോടെ ദേവൻ ചോദിച്ചു. അതിന് ഞാൻ ഉത്തരവാദിയല്ല. ഞാൻ അറിഞ്ഞില്ലല്ലോ നിങ്ങളുടെ മകൻ അവൾ തന്നെ കെട്ടി കൂടെ കൊണ്ടുവന്ന്. അല്ലെങ്കിൽ അവൻ ഇത്രയും നാണം കെട്ടവനാണെന്ന് ഞാനുണ്ട് അറിയുന്നു. അതേ പരിഹാസത്തോടെ തന്നെ രാജീവ് ദേവനെ നോക്കി പറഞ്ഞു. ഇപ്പൊ ചെയ്തു എന്ന് പറയുന്ന ഒന്നും നീ എന്നോടുള്ള സ്നേഹം കൊണ്ട് ചെയ്തൊന്നല്ലല്ലോ. ചെയ്തതിനൊക്കെയുള്ള കാശ് തന്നിട്ടില്ല ഞാൻ നിനക്ക്. അതും നീ ചോദിച്ചത് യാതൊരു വിലപേശലുമില്ലാതെ. എന്നിട്ട് നീ വലിയ വീരവാദം പറയുന്നോ? ദേവൻ പുച്ഛത്തോടെ ചുണ്ടുകൊട്ടി. നിങ്ങളുടെ കാശ് കൈനീട്ടി വാങ്ങി പോയിട്ടില്ല ഞാൻ. അതിനുള്ള ജോലി നല്ല അന്തസ്സായി ചെയ്തിട്ടുണ്ട്. ജോലി ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ഞാൻ ആ കാശ് നിങ്ങളിൽ നിന്ന് സ്വീകരിച്ചു. അപ്പൊ പിന്നെ അതിനെക്കുറിച്ച് പറയേണ്ട കാര്യമില്ല. ഞാൻ ജോലി ചെയ്തു, നിങ്ങൾ എനിക്ക് അതിനുള്ള പ്രതിഫലം തന്നു, അത്രമാത്രം. പക്ഷെ പിന്നാണെന്നൊന്നും എനിക്കറിയില്ല. അതിലൊന്നും എനിക്കൊരു ഉത്തരവാദിത്വമില്ല. ആ കാര്യങ്ങൾക്കൊന്നും ഞാൻ ഉത്തരവാദിയല്ല. രാജീവ് ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.